കോട്ടയം ജില്ലയിലെ മാഞ്ഞൂർ പഞ്ചായത്തിൽ കുറുപ്പന്തറയിലാണ് പ്രസിദ്ധമായ മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗണപതി ഭഗവാന്റെ അപൂർവ സങ്കല്പമായ ബീജഗണപതിയാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഒരു കാലത്ത് ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രം പിന്നീട് ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ കാലത്താണ് ഇന്നത്തെ രൂപത്തിലാക്കിയത്. 2011 ഓഗസ്റ്റ് 2-ാം തീയതി അദ്ദേഹം മരണപ്പെട്ടു. ഗണപതി സന്നിധിയിൽ വെച്ച് ഭാഗവതം വായിച്ചു വന്നിരുന്ന അദ്ദേഹത്തിന്റെ സാന്നിധ്യം കാരണം ശ്രീകൃഷ്ണ ഭഗവാനെ മടിയിലിരുത്തിയ ഗണപതിയായി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ അറിയപ്പെടാൻ തുടങ്ങി. മള്ളിയൂർ മനയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. രാവിലെ 5 മണിക്ക് നട തുറന്ന് 11:30 വരെയാണ് ക്ഷേത്ര ദർശന സമയം. വൈകിട്ട് 5:30-ക്ക് വീണ്ടും നട തുറന്ന് 8 മണിക്ക് നടയടയ്ക്കുന്നു. കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം. ക്ഷേത്രത്തിന്റെ മുൻവശത്തായി മനോഹരമായ ഗോപുരം പണിതിട്ടുണ്ട്. ഇതിന് അധികം പഴക്കമില്ല. 1500-ന് വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ദക്ഷിണേന്ത്യയിലെ ആദ്യ വൈഷ്ണവ ഗണപതി ക്ഷേത്രമാണ് മള്ളിയൂർ. കിഴക്ക് ഭാഗത്ത് തന്നെയാണ് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഉള്ളത്. കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന ഗണപതി ഭഗവാന് ഉപദേവതകളായി ശിവൻ, വിഷ്ണു, ശാസ്താവ്, അന്തിമഹാകാളൻ, ദുർഗ, ഭദ്രകാളി, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നിവർ കുടികൊള്ളുന്നു. ശബരിമല തീർത്ഥാടകരുടെ ഒരിടത്താവളം കൂടിയാണ് മള്ളിയൂർ ക്ഷേത്രം. വിനായക ചതുർത്ഥിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. ഇതിനോടനുബന്ധിച്ച് 6 ദിവസത്തെ കൊടിയേറ്റുത്സവവും നടത്തി വരുന്നുണ്ട്. കൂടാതെ അഷ്ടമി രോഹിണി, വിഷു, നവരാത്രി, ഗുരുവായൂർ ഏകാദശി, ഭാഗവതഹംസ ജയന്തിയും ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളിലൊന്നാണ്. പുരാണങ്ങളും ശങ്കരൻ നമ്പൂതിരിയുടെ ജീവിതത്തിലെ ചില സംഭവങ്ങളും ചുവർ ചിത്രങ്ങളായി ഇവിടെ കാണാം. മഹാഗണപതി ഹോമം, മുക്കുറ്റി പുഷ്പാഞ്ജലി, ഉദയാസ്തമന പൂജ, സഹസ്രകലശം, പഴമാല, തടി നിവേദ്യം, ചതുർത്ഥിയൂട്ട്, പാൽപ്പായസം, മുഴുക്കാപ്പ്, തുലാഭാരം, നെയ്വിളക്ക് തെളിയിക്കൽ, പുഷ്പാഞ്ജലി, നിറമാല എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. മുക്കുറ്റി പുഷ്പാഞ്ജലി ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ്. 108 മുക്കുറ്റിച്ചെടികൾ വേരോടെ പിഴുതെടുത്ത് ത്രിമധുരത്തിൽ മുക്കി വളരെ ശ്രദ്ധയോടെ ചെയ്യുന്ന വഴിപാടാണ് മുക്കുറ്റി പുഷ്പാഞ്ജലി. അതുകൊണ്ട് തന്നെ ഒരു ദിവസം 5 മുക്കുറ്റി പുഷ്പാഞ്ജലി മാത്രമേ ക്ഷേത്രത്തിൽ നടത്തുകയുള്ളൂ.